അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ചിരട്ടപ്പുട്ടാണ്. ചിരട്ടപ്പുട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ പ്രവാസികൾക്ക് പുട്ടുണ്ടാക്കാൻ വളരെ പ്രയാസം തോന്നുന്ന ഒരു സംഗതിയാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചിരട്ടപ്പുട്ട് എന്ന ഒരു രുചികരമായിരിക്കുന്ന ഒരു വിഭവം നമുക്കുണ്ടാക്കാൻ പറ്റും. അതിന് സാധാരണ ചിരട്ട സാധാരണ ചിരട്ട എടുക്കുക. എന്നിട്ട് നമ്മൾ പുട്ടുപൊടി, അത് അരിയുടേതായാലും ഗോതമ്പത്തിൻ്റെ ആയാലും ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ ഉപയോഗിക്കുന്നത് പുട്ടുപൊടിയല്ല, ചപ്പാത്തി ഉപയോഗിക്കുന്ന പൊടിയാണ്. അത് പുട്ട് ഇനി എടുത്തിട്ട് അത് ഞാൻ വെള്ളം കുറച്ചൊഴിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ? കുറച്ച് തേങ്ങ ചിരട്ടയിൽ ആദ്യം കുറച്ച് തേങ്ങ ഇടുന്നു. തേങ്ങ ഇടുന്ന സമയത്ത് ഈ ഓൾസിന്റെ അടിയിൽ പതുക്കെ വിരലൊന്ന് വെച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ തേങ്ങ ഇതിൽ കൂടെ താഴോട്ട് വീഴും. എന്നിട്ട് എന്നിട്ട് അതിലേക്ക് അല്പ അല്പമായി ഞാൻ ശരിയാക്കി വെച്ച കുതിർത്ത് വെച്ച ഗോതമ്പ് പൊടി പുട്ടിന് വേണ്ടിയിട്ട് ഇതിൽ നിറക്കുന്നു. ഇത് പ്രവാസികൾക്ക് വേണ്ടിയാണ്. ഇതിന്റെ മുന്നേ പല വീഡിയോസും നമ്മൾ കണ്ടു കുബൂസിനെതിരായിട്ട്. ഞാൻ കുബൂസിന് അനുകൂലമായിട്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷെ അത് പലരും തെറ്റിദ്ധരിച്ചു ഞാൻ കുബൂസിനെതിരായിട്ട് ഇട്ടതാണ്. പക്ഷെ ഞാൻ അങ്ങനല്ല ചെയ്തത്, കുബൂസിന് അനുകൂലമായിട്ടാണ് ചെയ്തത്. അപ്പോ അതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഒരു വിഭവം, കുബൂസ് നിന്നും അടുത്തവർക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണത്. ഇതാ ചിരട്ടയിൽ ഫുള്ളായിട്ട് ഞാൻ ഈ പൊടി കുതിർത്ത് വെച്ച പൊടി എന്നിട്ട് അതിൻ്റെ മുകളിൽ തേങ്ങ വീണ്ടും സാധാരണ നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന തയ്യാറാക്കുന്നത് പോലെ തന്നെ പുട്ട് തേങ്ങ ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുക. പ്രവാസികൾക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റാണ്. ജോലി തിരക്ക് കാരണം രാവിലെ എണീറ്റ് പെട്ടെന്ന് പോകേണ്ടി വരും, പിന്നെ കുറച്ച് മടിയും ഉണ്ടാവും. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കും. ഇതിനെ മുകളിൽ തേങ്ങ. ഇനി ഇത് നമ്മൾ കുക്കറിന്റെ മുകളിലത്തെ പീസിൽ ഊരി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ പതുക്കെ വെച്ചു കൊടുക്കും. അപ്പൊ ഇത് കുക്കറിൽ ശരിക്കും നിൽക്കില്ല, ചെരിഞ്ഞേ നിൽക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സീല കഷ്ണം അതിന്റെ അടിയിലൊന്ന് ചുറ്റി കൊടുത്താൽ മതി. സീല കഷ്ണം, നനച്ച സീല കഷ്ണം നനക്കണേ. എന്നിട്ട് പതുക്കെ ഇതിന്റെ അടിയിലൊന്ന് ചുറ്റി കൊടുക്കുക.
ഉണ്ടല്ലേ, ഇപ്പൊ അത് ലെവലായിട്ട് നിൽക്കുന്നു. ബസ്, ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹായ് ഹായ്, ആവി വന്ന് തുടങ്ങി കണ്ടോ, ആവി വന്ന് തുടങ്ങി. വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. കണ്ടോ, ആവി വന്ന് തുടങ്ങി. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ആവി വരും. ഞാൻ അടിയിൽ ശീലച്ചിട്ടത് കൊണ്ട് കണ്ടോ, ചിരട്ട വളരെ ലെവലായിട്ടാണ് നിൽക്കുന്നത്. കണ്ടില്ലേ? ആവി പറക്കുന്ന സ്റ്റീം കേക്ക് റെഡി. സൂപ്പർ. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ഇതൊക്കെ ഇഷ്ടപ്പെട്ടാൽ തെറി വിളിക്കാതെ സ്നേഹത്തോടെ സ്നേഹപ്രകടനം നടത്തുക. അസ്സലാമു അലൈക്കും.